നമസ്തേ. thasmai star ലൈഫിൻ്റെ ബേസിക് ട്രെയിനിങ് അല്ലെങ്കിൽ SMS മെഡിറ്റേഷന്റെ Zoom ക്ലാസ്സിൽ പങ്കെടുക്കാൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കൃത്യസമയത്ത് തന്നെ ക്ലാസ്സിൽ കയറുവാൻ ശ്രമിക്കുക. അത് ആ ക്ലാസ്സിനോടുള്ള ഗുരുവിനോടുള്ള ബഹുമാനമാണ്. സ്വന്തം മൈക്ക് മ്യൂട്ട് ചെയ്യാൻ മറ്റാരും പറയാതെ ചെയ്യാവുന്ന ഒരു കാര്യമല്ലേ? വീഡിയോ ഓൺ ചെയ്ത് ക്ലാസ്സിലിരിക്കുക. കാരണം ഒളിഞ്ഞിരുന്നല്ല ആത്മവിദ്യ നേടേണ്ടത്. വൃത്തിയായി മാന്യമായി വസ്ത്രം ധരിച്ച് പരസ്പര ബഹുമാനത്തോടു കൂടിയിരിക്കുക. കസേരയിൽ നടുവ് നിവർത്തി നേരെ ഇരിക്കുക. അറിവ് നേടാനാണ് അതിരാവിലെ നമ്മളെല്ലാം Zoom ക്ലാസ്സിൽ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ചുരുങ്ങിയത് 10 ദിവസമെങ്കിലും ശ്രദ്ധാപൂർവം ക്ലാസ് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ മെഡിറ്റേഷനുള്ള അനുവാദം ചോദിക്കാവൂ. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെ നിസ്സാരമായി തോന്നാം. എന്നാൽ ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളും മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ ചവിട്ടുപടികളാണ്. ഗുരുജി പറയുന്നതനുസരിക്കാതെ ഗുരുനിന്ദ കാണിക്കുന്നത് കൊണ്ട് എത്ര നാൾ ക്ലാസ് കേട്ടാലും അതിനൊരു ഫലം ഉണ്ടാവില്ല. മറ്റു ജോലികൾ ചെയ്തുകൊണ്ട് അലസമായി ക്ലാസ് കേൾക്കുന്ന ഓരോരുത്തരും ഒരു കാര്യം മനസ്സിലാക്കുക. ശ്രദ്ധയോടെ ക്ലാസ് കേൾക്കാനുള്ള ഒരു ശ്രമം നടത്തിയാൽ അവരവർക്കും സ്വന്തം കുടുംബത്തിനും ഒരു വിദ്യ കൊണ്ട് പ്രയോജനം ഉണ്ടാവും. അവനവന് വേണ്ടി, സ്വന്തം കുടുംബത്തിനു വേണ്ടി ഒരു ചെറിയ ത്യാഗമെങ്കിലും ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. ഒരിക്കൽ നാം ഒരു തീരുമാനമെടുത്താൽ അത് ആത്മാർത്ഥമാണെങ്കിൽ ആ നിമിഷം മുതൽ പ്രപഞ്ചം നമ്മളെ കൈപിടിച്ച് മുന്നോട്ട് നയിച്ചുകൊള്ളും. സാധാരണ കുടുംബജീവിതം നയിക്കുന്ന നമുക്ക് ആത്മവിദ്യയുടെ മഹത്വം മനസ്സിലാക്കണമെന്നില്ല. ഇത് മറ്റെവിടെയും കിട്ടുകയുമില്ല. ഈ ബോധം നമുക്കെന്നും ഉണ്ടാവണം. പ്രപഞ്ചത്തിന് എന്താണോ നമ്മളോട് പറയാനുള്ളത് അതാണ് ഗുരുവിൻ്റെ വാക്കുകളിലൂടെ നമ്മൾ കേൾക്കുന്നത്. അതനുസരിച്ച് ഓരോരുത്തരും സ്വയം അവനവനിൽ മാറ്റങ്ങൾ വരുത്തി തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോയാൽ സന്തോഷവും സമാധാനവുമായി എന്നും ജീവിക്കാം. കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്താൻ ഓരോരുത്തരും ശ്രമിക്കുക. പിന്നീട് ഒരു അവസരം ലഭിച്ചെന്ന് വരില്ല. നമ്മൾ ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അകക്കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ജനിച്ചപ്പോൾ നമുക്കൊരവസരം കിട്ടി, തോന്നിയ പോലെ ജീവിച്ചത് നശിപ്പിച്ചു. വീണ്ടും നന്നാവാൻ ഒരവസരം കൂടി പ്രപഞ്ചം ഒരുക്കുകയാണ് ഈ മെഡിറ്റേഷനിലൂടെ. ഒരാൾ നന്നാവണമെങ്കിൽ അയാൾ തനിയെ തീരുമാനിക്കണം. ചീത്തയാകാനാണെങ്കിൽ ധാരാളം മാർഗങ്ങളുണ്ട്. മറ്റാർക്കും വേണ്ടിയല്ല, സ്വയം നന്നാകുമ്പോൾ നമ്മുടെ കുടുംബത്തിനു കൂടിയാണ് സൽപ്പേര് ലഭിക്കുന്നത്. 7 തലമുറയ്ക്ക് അത് ഗുണം ചെയ്യും. നേരെ മറിച്ചായാൽ നമുക്കൊപ്പം നമ്മുടെ മാതാപിതാക്കളും കുടുംബവും ഇല്ലാതാകും. thasmai Guruji.